ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, ന്യായപ്രമാണമില്ലാതെ പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ന്യായപ്രമാണം കേൾക്കുന്നവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ നീതീകരിക്കപ്പെടുന്നത്. വചനം പറയുകയാണ്, ന്യായപ്രമാണമില്ലാതെ പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്തവരൊക്കെ നശിക്കും. അടുത്ത ഭാഗം പറയുന്നു, ന്യായപ്രമാണം ഉള്ളവർ അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോഴല്ല, അതനുസരിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിനകത്ത് അത് പ്രാവർത്തികമാകുന്നത്. അതിൻ്റെ അടുത്ത വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്ത അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാകുന്നു. അവരുടെ മനസാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞു, അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിവാദിക്കുകയോ ചെയ്തും കൊണ്ട് അവർ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു. ജാതികളെക്കുറിച്ച്, പ്രമാണത്തിൻ്റെ പുറത്ത് നിൽക്കുന്നവരെക്കുറിച്ചും പറയുകയാണ്. അവരുടെ കയ്യിൽ പ്രമാണമില്ല, അപ്പോൾ പോലും പ്രമാണം എന്ത് പറയുന്നോ അതവർ പ്രവർത്തിക്കുകയാണ്. പ്രമാണത്തിന് അകത്തില്ലാതിരിക്കുമ്പോഴും അവർ പ്രമാണം അനുസരിക്കുന്നു. അവരെക്കുറിച്ച് പറയുന്നു, അവർ അങ്ങനെ അവരുടെ ഹൃദയത്തിനകത്ത് പ്രമാണം എഴുതുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഭാഗം പറയുന്നതൊക്കെ പാപം ദൈവം വെറുക്കുന്നു, വ്യക്തിയെ ദൈവം സ്നേഹിക്കുന്നു, പക്ഷേ പാപത്തെ ദൈവം എന്ത് ചെയ്യുന്നു? നിശ്ചയമായിട്ടും വെറുക്കുന്നു. ന്യായപ്രമാണം ഇല്ലാത്തവരുടെ പാപവും ദൈവം എന്ത് ചെയ്യുന്നു? അവിടെ പറയുന്നു അവരും എന്ത് ചെയ്യുന്നു? നശിച്ചു പോകുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ദൈവം എപ്പോഴും എല്ലാ മനുഷ്യർക്കും സൃഷ്ടിച്ച സകലത്തിനും ദൈവം നിയമം വെച്ചിട്ടുണ്ട്. ആദാമിനെക്കുറിച്ചും ദൈവം പറയുന്നുണ്ട്. ഹോശേയ പ്രവചനം ആറാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ ആദാമും നിയമം ലംഘിച്ചു. അപ്പം നിയമം ലംഘിച്ച ആദാമിനെ ദൈവം എന്ത് ചെയ്തു? തോട്ടത്തിനകത്ത് നിന്ന് പുറത്താക്കി. അപ്പോൾ വാസ്തവത്തിൽ പാപം എന്ന് പറയുന്നത് ന്യായപ്രമാണം വന്നപ്പോഴല്ല പാപം ഉണ്ടായത്. ന്യായപ്രമാണം മനുഷ്യർക്ക് കിട്ടിയപ്പോൾ അവർക്ക് പാപത്തെക്കുറിച്ചൊരു അറിവ് കൂടെ കിട്ടിയെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ആദ്യം മുതലേ മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവം ഒരു തിരിച്ചറിവ് നിശ്ചയമായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ റോമാലേഖനത്തിൽ പൗലോസ് രണ്ടാം അധ്യായത്തിൽ പറയുന്നു, ജാതികൾ അവർ പ്രമാണത്തിനകത്തല്ല, പ്രമാണത്തിന് പുറത്തു നിൽക്കുകയാണ്. പക്ഷെ അവർ പോലും പ്രമാണം എന്ത് പറയുന്നു അതവരറിയാതെ അത് പ്രവർത്തിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒരു സൃഷ്ടിപ്പിനകത്ത് തന്നെ തെറ്റും ശരിയും തിരിച്ചറിയാൻ ദൈവം മനുഷ്യന് അവരുടെ ബുദ്ധിക്കകത്ത് ദൈവം സംവിധാനം ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് എൻ്റെ അടുത്ത ഭാഗം പറയുന്നു, ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. ന്യായവിധി ഉണ്ട് പ്രിയരെ. പുതിയ നിയമസഭയ്ക്കകത്ത് നിൽക്കുന്ന നമ്മൾ ക്രിസ്തുവിൻ്റെ ക്രൂശിലേക്ക് നോക്കിയാണ് നമ്മളൊക്കെ ഈ പാപത്തിനകത്തുനിന്ന് രക്ഷപ്പെടുന്നത്. വാസ്തവത്തിൽ ക്രൂശിനെ പോലും അലക്ഷ്യതയോടുകൂടി കാണുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്തുവാ? ഈ പാപം എന്താണെന്നുള്ള ഒരു തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ ജനത്തിനില്ല. ജനം മനസ്സിലാക്കിയിട്ട് അവർ മനസ്സിലാകാതെ നടക്കുന്നു. എന്നാൽ പഴയ നിയമത്തിനകത്ത് പ്രമാണത്തിനകത്ത് നിന്നപ്പോൾ അവർ പ്രമാണത്തെ ഗ്രഹിച്ച് പ്രമാണത്തിനകത്ത് നന്മ ചെയ്യാനും പ്രമാണത്തിൽ ജീവിക്കാനൊക്കെ അവർ ശ്രമിച്ചു. എന്നാൽ അവിടെയൊക്കെ പരാജയപ്പെട്ടപ്പോഴാണ് പിതാവായ ദൈവം പുത്രനെ തന്നെ താഴോട്ട് അയക്കുന്നത്. അത് പ്രമാണത്തെ എടുത്ത് കളയാനല്ല, പ്രമാണം നിവർത്തിക്കാനാണ്. ക്രൂശിലൂടെ നമുക്ക് കിട്ടുന്നത് പ്രമാണം നിവർത്തിച്ച ആ യേശുവിൻ്റെ മഹത്വമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത പാപത്തിന് നിശ്ചയമായിട്ടും പ്രമാണം എന്ത് പറയുന്നു അതാണ് ശിക്ഷ. എന്നാൽ ആ ക്രൂശിലൂടെ നമ്മൾ രക്ഷപ്പെടുകയാണ്. പ്രിയരേ, നമ്മുടെ ജീവിതത്തിനകത്ത് പാപം എന്താണെന്ന് അറിഞ്ഞിട്ട് ദൈവത്തിൻ്റെ നിയമമുണ്ട്. പുതിയ നിയമത്തിനകത്തും ദൈവത്തിൻ്റെ നിയമമുണ്ട്, ദൈവത്തിൻ്റെ വ്യവസ്ഥയുണ്ട്, പുസ്തകത്തിനൊരു വ്യവസ്ഥയുണ്ട്. അതിനെ തള്ളിക്കളഞ്ഞ് നിത്യത നഷ്ടപ്പെടുത്തി കളയാതെ വ്യവസ്ഥയ്ക്കകത്ത് കയറി ക്രൂശിനെ പിൻപറ്റി നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.